കെമിസ്ട്രി എളുപ്പമായിരുന്നു, സിമ്പിളായിരുന്നു അല്ലേ? കെമിസ്ട്രി എക്സാം എങ്ങനെയുണ്ടായിരുന്നു? എളുപ്പമായിരുന്നു. എ പ്ലസ് ഒക്കെ ഉറപ്പാണ്. പിന്നെ മോഡൽ പോലെ തന്നെ ആയിരുന്നു അത്. കെമിസ്ട്രി എങ്ങനെയുണ്ടായിരുന്നു? പൊതുവെ എളുപ്പമായിരുന്നല്ലോ അല്ലേ? നല്ല മാർക്കൊക്കെ കിട്ടും. കെമിസ്ട്രി എങ്ങനെയുണ്ടായിരുന്നു? CHEMISTRY Exam
മോഡലിനെക്കാട്ടി എളുപ്പമായിരുന്നു.
ഉറപ്പായിട്ട് കിട്ടും. കെമിസ്ട്രി എക്സാം എങ്ങനെയുണ്ടായിരുന്നു?
കെമിസ്ട്രി കുഴപ്പമില്ലായിരുന്നു.
നന്നായിട്ടൊക്കെ എഴുതാനൊത്ത്. അത് മോഡൽ പോലെയായിരുന്നു, അതിനേക്കാൾ എളുപ്പമായിരുന്നു. എ പ്ലസ് ഒക്കെ ഉറപ്പാണ്, എല്ലാവർക്കും കിട്ടും കേട്ടോ. ഓക്കെ, കെമിസ്ട്രി എങ്ങനെയായിരുന്നു?
കെമിസ്ട്രി കൊള്ളായിരുന്നു.
നന്നായിട്ടൊക്കെ എഴുതാനൊത്ത്. കെമിസ്ട്രി എക്സാം എങ്ങനെയായിരുന്നു? നന്നായിട്ട് എഴുതാനൊത്ത്. നിങ്ങൾക്ക് എല്ലാ അഭിപ്രായം തന്നെയാണ് അല്ലേ? കെമിസ്ട്രി എങ്ങനെയായിരുന്നു?
നല്ല വായിച്ച് മനസ്സിലാക്കാൻ പറ്റില്ല.
എല്ലാം എഴുതാനൊത്ത്, നല്ല മാർക്ക് കിട്ടും. നോക്കിയൊന്നുമില്ല കേട്ടാ, അങ്ങനെ വിശ്വാസം വേണ്ട, ജയിക്കും.
എല്ലാം എഴുതി കഴിഞ്ഞിട്ട് വീണ്ടും സമയം കിട്ടും, കുറെ.
സമയം കിട്ടി. അപ്പൊ നല്ല എക്സാം ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് അപ്പൊ ഇനി അടുത്ത വിഷയം ഒരെണ്ണോടല്ലേ ഉള്ളൂ, അതിലപ്പോ നന്നായിട്ട് പഠിച്ചോളാം കേട്ടോ. കെമിസ്ട്രി എക്സാം എങ്ങനെയായിരുന്നു? നന്നായിട്ടൊക്കെ എഴുതാനൊത്ത്, നല്ല പ്രതീക്ഷയുണ്ട്. അപ്പോൾ കഴിഞ്ഞ വിഷയങ്ങളൊന്നും കുഴപ്പിച്ചില്ലല്ലോ അല്ലേ? ഫിസിക്സ് ഇടയ്ക്ക് ഇങ്ങനെ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായിരുന്നോ? കുഴപ്പമില്ല, അതൊക്കെ മാർക്ക് കാണും കേട്ടോ. ഓക്കെ, കെമിസ്ട്രി നന്നായിട്ട് എഴുതി. അത് എങ്ങനെ തന്നെ കേട്ട പാട്. ഫിസിക്സ് ആണ് അല്പം കുഴപ്പിച്ചെന്നാണല്ലേ? നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല. കെമിസ്ട്രി നല്ല മാർക്ക് കിട്ടും. ഞാൻ അടുത്ത നേരെ പഠിച്ചെഴുതിയാൽ മതി കേട്ടോ. കെമിസ്ട്രി എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കെമിസ്ട്രി ഈസി ആയിരുന്നു എല്ലാം. ഇച്ചിരി ഒരു ട്വിസ്റ്റിംഗ് ഉണ്ടായിരുന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം
നന്നായിട്ടൊക്കെ എഴുതാത്തല്ല, മോഡൽ പോലെയൊക്കെ ആയിരുന്നു.
മോഡൽ പോലെയൊക്കെ.
മോനേടാ, കെമിസ്ട്രി എങ്ങനെയുണ്ട്? നന്നായിട്ട് എഴുതി.